ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ താരം വാഴയില. ഇത് വെച്ചിട്ട് ഞാനിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇത്രയും വാൻഡിലെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഒന്ന് നനയാൻ വേണ്ടി വെക്കാം. അത്യാവശ്യം ഡ്രൈ ആയി പോയിട്ടുള്ള ഇലയാണ്. അപ്പോൾ ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഉണങ്ങിയ കോട്ടൺ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇനി അതിൽ നിന്ന് വീതി കുറഞ്ഞ ഒരു ഇല എടുത്തിട്ട് സെൻറ്ററിലൊന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി അതുപോലത്തെ വേറൊരു ലീഫ് എടുത്തിട്ട് ഫോൾഡ് ചെയ്തിട്ട് സൈഡിൽ വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യാതെ കൈ കുറച്ച് ലൂസാക്കിയിട്ട് ഓരോ മടക്ക് മടക്കായിട്ട് ചുറ്റി കൊടുക്കുക. അങ്ങനെ ചുറ്റുമ്പോഴേ ആ ഒരു റോസ് പൂവിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഇനി അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് മെഷീൻ നൂലുകൊണ്ട് നന്നായി ടൈറ്റ് ചെയ്ത് ചുറ്റിയിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കാം. ഇനി അതിലും വീതി കൂടിയൊരു ലീഫ് എടുത്തിട്ട് സെൻറ്ററിൽ ഫോൾഡ് ചെയ്തിട്ട് ആ പൂവിൻ്റെ സൈഡിൽ വെച്ചിട്ട് നേരത്തെ കാണിച്ച അതേ രീതിയിൽ മടക്കി മടക്കി ചുറ്റി കൊടുക്കുക. ചെറിയ പൂവ് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ലെയർ കൊണ്ട് അവസാനിപ്പിക്കുക. ഞാൻ ഇതിലും കുറച്ച് വലുതാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു ലെയറും കൂടി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് മെഷീൻ നൂലുകൊണ്ട് നന്നായി ടൈറ്റ് ചെയ്ത് ചുറ്റി ഒരു കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റോസ് പൂവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു ആറേണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കളർ ചെയ്തെടുക്കാം. കളർ ചെയ്യാൻ ഞാനിവിടെ അക്രലിക്കിൻ്റെ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോ പൂവിനും എല്ലാ ഭാഗവും ഒന്ന് ഫില്ല് ചെയ്യണ രീതിയിൽ കളർ ചെയ്ത് കൊടുക്കാം. എല്ലാ പൂവും ഇവിടെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ ആ ഒരു ഫൈനൽ റിസൾട്ട് പറയുന്നത് ഇതാണ്. ഇതിൽ കാണുന്നതൊക്കെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you for watching.